മണ്ണിന്റെ pH value neutralise ചെയ്യാൻ, അതായത് മണ്ണിന്റെ അമ്ലത കുറക്കാനായിട്ട് എല്ലാ കൃഷി ഓഫീസർമാരും ഇതിനെക്കുറിച്ചൊരു അവബോധം എല്ലാ കൃഷിഭവൻ വഴി എല്ലാ കർഷകരിലും എത്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം എന്താണെന്നറിയാമോ, ഇന്നിപ്പോ കർഷകർ ഒരുപാട് ഒരുപാട് കാശാണ് ഇതിനു വേണ്ടി മുടക്കുന്നത്. ഇപ്പോൾ pH neutralise ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് കാശാണ് മുടക്കുന്നത്. ഈ pH neutral ആക്കിയില്ലെങ്കിൽ ചെടിക്ക് നല്ല രീതിയിലുള്ളൊരു വളർച്ച കിട്ടില്ല, വളം കൃത്യമായി വലിച്ചെടുക്കാൻ പറ്റില്ല, പിന്നെ കാൽഷ്യത്തിന്റെ കുറവ് വേറെ. അപ്പോൾ നമുക്ക് കുമ്മായം ഇതിനൊരു നല്ലൊരു ശാശ്വതമായ പരിഹാരമാണ് കുമ്മായം. കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് കിട്ടുന്ന ഗുണങ്ങൾ ഒരുപാടാണ്. അതായത് ദോഷകരമായിട്ടുള്ള ബാക്ടീരിയകളും പോകും. പക്ഷേ മിത്ര ബാക്ടീരിയകളെ നമുക്ക് നിരന്തരമായിട്ടുള്ള വീണ്ടും ജൈവ വളങ്ങളിലൂടെ നമുക്ക് മിത്ര ബാക്ടീരിയകളെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ ചെടിക്ക് ദോഷകരമായിട്ടുള്ള ബാക്ടീരിയകളെ നശിപ്പിക്കാനായിട്ട് നമ്മളെ ഈ കുമ്മായത്തിന് വളരെ അധികം കഴിവുണ്ട്. കുമ്മായം എന്ന് പറയുന്നത് കാൽസ്യം ഹൈഡ്രോക്സൈഡാണ്. ഈ കാൽസ്യം ഹൈഡ്രോക്സൈഡിന്റെ ഗുണം എന്ന് പറഞ്ഞാൽ മണ്ണിൽ നല്ല ഫൈൻ പൊടിയാണല്ലേ, ഇത് നല്ല പൗഡറായിട്ട് വരുന്നത് കൊണ്ട് മണ്ണിൽ പെട്ടെന്ന് അലിയുകയും ചെയ്യും. ഈ നമ്മുടെ പച്ചക്കറി പോലെയുള്ള ഹ്രസ്വകാല വിളകളുണ്ടല്ലോ, 100 ദിവസമൊക്കെ നിൽക്കുന്ന, ഇതിന് ഏറ്റവും ഉത്തമമാണ്. ഒരു ഗ്രോ ബാഗിൽ നമുക്കൊരു സ്പൂണെങ്കിലും കുമ്മായം ഇട്ട് കൊടുക്കണം. ഒരു സ്പൂണെങ്കിലും ഇട്ട് കൊടുത്താലേ അതുകൊണ്ട് ഗുണമുള്ളൂ. ഒരു ടേബിൾ സ്പൂണെങ്കിലും ഇട്ട് കൊടുത്താലേ ഗുണമുള്ളൂ. തീരെ കുമ്മായം കുറഞ്ഞു പോയി കഴിഞ്ഞാൽ അമ്ലതക്ക് യാതൊരു രീതിയിലും കുറവ് വരില്ല. അപ്പോൾ മണ്ണിന്റെ pH കുറക്കാനായിട്ട് നമ്മൾ ഒരുപാട് കാശ് അന്വേഷിച്ച് പോകേണ്ട കാര്യമില്ല. നമുക്ക് ഇടാൻ ഏറ്റവും നല്ലതും നമ്മുടെ അടുത്ത് കിട്ടുന്നതുമായിട്ടുള്ളത് കുമ്മായമാണ്. പിന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഡോളോമേറ്റ് ഇടാം. ഡോളോമേറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രത്യേകതരം പാറയുടെ പൊടിയാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഈ പാറയുടെ പൊടി ഇടുന്നത് കൊണ്ട് നമുക്ക് അതിൽ നിന്ന് മഗ്നീഷ്യം കിട്ടുന്നുണ്ട്, കാൽസ്യം കിട്ടുന്നുണ്ട്. അതോടുകൂടി pH value, മണ്ണിന്റെ pH value ന്യൂട്രലാകാനുള്ള സാധ്യതയുമുണ്ട്. പക്ഷെ ഇത് വളരെ സാവധാനമാണ് ഈ പ്രക്രിയ നടക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഈ ഹ്രസ്വകാല വിളയായിട്ടുള്ള പച്ചക്കറിക്കൊക്കെ എപ്പോഴും നമ്മൾ ഈ കുമ്മായം ഇടുക എന്ന് പറയുന്നത്. കുമ്മായം കൂടുതലായിട്ട് ഇടാനല്ല പറയുന്നത്, കൃത്യമായ അളവിൽ കുമ്മായം ഇടാൻ. മണ്ണ് പരിശോധിച്ചിട്ടൊക്കെ വേണം കൃഷിക്ക് എത്രമാത്രം കുമ്മായം ഉണ്ടെന്ന് അറിയാനായിട്ട്. പക്ഷെ സാധാരണ രീതിയിൽ നമ്മുടെ ഗ്രോ ബാഗിനൊക്കെ ഈ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു ടേബിൾ സ്പൂൺ മതിയാകും. പക്ഷെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കുമ്മായം ഇട്ട് കഴിഞ്ഞാൽ കുറഞ്ഞതൊരു 10 ദിവസം, 10 മുതൽ 15 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മാത്രമേ ഇതിൽ വളവും മറ്റും ചേർക്കാൻ പാടുള്ളൂ. എന്നാലേ ചെടിക്ക് അതിന്റെ ഗുണമുണ്ടാവുള്ളൂ. മണ്ണിൽ കുമ്മായവും വളവും കൂടി പ്രവർത്തിച്ച് വേറെ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കാതിരിക്കാൻ വേണ്ടി കുമ്മായം ഇട്ട് ഒരു 10 മുതൽ 15 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം മാത്രമാണ് വളം ചേർക്കാൻ പാടുള്ളൂ. ഇതാണ് ഇതിന്റെ കറക്റ്റായിട്ടുള്ള വശം.
പിന്നെ ഇപ്പോൾ കണ്ടുവരുന്നത് മുട്ടത്തോടിന്റെ പൊടിയാണ്. മുട്ടത്തോട് പൊടിച്ചിട്ട് ആളുകൾ കുമ്മായത്തിന് പകരം ഇടുന്നുണ്ട്. അപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 95% കാൽസ്യം കാർബണേറ്റ് കുമ്മായത്തിലുണ്ട്, കുമ്മായത്തിലല്ല, ഈ മുട്ടത്തോടിലുണ്ട്. മുട്ടത്തോടിൽ 95% കാൽസ്യം കാർബണേറ്റ് ഉണ്ട്. പക്ഷെ ഇതും മണ്ണിലേക്ക് നല്ല ഫൈൻ പൗഡറായാൽ മാത്രമാണ് മണ്ണിലേക്ക് അലിഞ്ഞ് ചേരുള്ളൂ. അപ്പോൾ അതും ശ്രദ്ധിക്കണം, നല്ല രീതിയിൽ പൊടിച്ചെടുക്കണം. പിന്നെ ഇപ്പോൾ വരുന്നൊരു കാര്യം പച്ചക്കക്കയാണ്. പച്ചക്കക്കയുടെ വിഷയം ഞാൻ കഴിഞ്ഞ ദിവസം അവതരിപ്പിച്ചതാണ്. കഴിഞ്ഞ ദിവസം പറഞ്ഞപ്പോൾ അതിനെതിരെ ഒരുപാട് ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പൊ പച്ചക്കക്ക ഒരു ട്രെൻഡാണ് സത്യത്തിൽ. ഈ പച്ചക്കക്ക പൊടിയാതെ കിടക്കുമ്പോൾ കർഷകർ വിചാരിക്കും ഇതിന്റെ പ്രവർത്തനം കുറെ കാലത്തോളം ഉണ്ടാവും എന്ന് വിചാരിക്കും. പക്ഷെ സത്യത്തിൽ അത് വെറുതെയാണ്. പച്ചക്കക്ക നല്ല ഫൈൻ പൗഡർ ആകാത്തത് കൊണ്ട് തന്നെ അത് മണ്ണിൽ പ്രവർത്തിക്കാനായിട്ട് ഒരുപാട് കാലതാമസം ഉണ്ടാവും. അതുപോലെ തന്നെ ഇത് കാൽസ്യം കാർബണേറ്റുമാണ്. മണ്ണിന്റെ അമ്ലത കുറക്കാനുള്ള നിർവീര്യശേഷി എന്ന് പറയുന്നത് ഒരു ഫൈൻ പൗഡറിന്, പച്ചക്കക്കയുടെ ഫൈൻ പൗഡറിന് തന്നെ 100 ഉള്ളൂ. അപ്പോൾ പിന്നെ ഈ പൊടിയാത്ത പച്ചക്കക്കക്ക് എന്തോരം ഉണ്ടാവും? ഒരു 10, 70, 75 ഉണ്ടാവുള്ളൂ. അതേസമയം കുമ്മായത്തിൽ എന്ന് പറഞ്ഞാൽ 175 ഈ നിർവീര്യശേഷി, അമ്ലത നിർവീര്യശേഷി എന്ന് പറയുന്നത്. അതായത് ഈ കുമ്മായത്തിന്റെ കഴിവെന്ന് പറഞ്ഞാൽ pH ന്യൂട്രാക്കാനായിട്ടുള്ള കഴിവെന്ന് പറഞ്ഞാൽ 175. അങ്ങനെ ഒരു കണക്കും കൂടി ഇതിന്റെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഹ്രസ്വകാല വിളയായിട്ടുള്ള പച്ചക്കറി പോലെയുള്ള വിളകൾക്കൊന്നും പച്ചക്കക്ക ചേർന്നതല്ല എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ ഏറ്റവും ഗുണകരമായിട്ടുള്ളത് കുമ്മായം തന്നെയാണ്. കാരണം നമുക്കിപ്പോൾ ഓണത്തിന്റെ കൃഷി നമ്മൾ ഇറക്കിയിട്ടുണ്ട്. ഈ ഓണത്തിന്റെ കൃഷി ഇറക്കി കഴിഞ്ഞപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒരു 90 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്കും ഇതിന്റെ വിളവ് കുറയും, ഈൽഡ് കുറയുമല്ലോ. പിന്നെ കിട്ടുന്നത് നമുക്ക് ലാഭം എന്ന് പറയുന്ന രീതിയിൽ കുറച്ച് കിട്ടുള്ളൂ. അപ്പോൾ ഈ കുറഞ്ഞ കാലയളവിനുള്ളിൽ മണ്ണിലെ അമ്ലത നിർവീര്യമാക്കിക്കൊണ്ട് പച്ചക്കറി നല്ല പുഷ്ടി പ്രാപിച്ച് വളർന്നു വരണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുമ്മായം തന്നെയാണ് നല്ലത്. ഇനി ഇതിനെ ഖണ്ഡിക്കാനായിട്ട് ആളുകൾ ഒരുപാട് പേര് വരും, കമന്റ് ഒക്കെ ആയിട്ട് വരുമെന്ന് എനിക്കറിയാം. നിങ്ങൾക്ക് തർക്കമുണ്ടെങ്കിൽ കമന്റുമായിട്ട് വരിക. നമുക്ക് അടുത്ത വീഡിയോയിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാം.